മണ്ണിനുള്ളിലേക്ക് നമ്മുടെ നോട്ടം അത്ര എത്താറില്ല. ഒരു ശാസ്ത്രജ്ഞൻ മണ്ണിനുള്ളിലേക്ക് നോക്കാൻ ശ്രമിച്ചതിൻ്റെ അനുഭവങ്ങൾ വിവരിക്കുന്ന ലേഖനം വായിക്കൂ. ഇതാ ഒരു മായാലോകം. ഒരിക്കൽ ഒരു ശാസ്ത്രജ്ഞന് ഒരു കിറുക്കു തോന്നി. ഇത്രയും ദിവസങ്ങൾ ഞാൻ മരത്തിലേക്ക് നോക്കി നടന്നു, ഇനി മണ്ണിലേക്കൊന്ന് നോക്കിയാലോ? അദ്ദേഹം അങ്ങനെ ചിന്തിച്ചു. മണ്ണിലേക്ക് നോക്കുകയും ചെയ്തു. എന്നിട്ടോ മണ്ണിലൊരു മായാലോകം കണ്ടെത്തി. അതിരസകരമായ ആ കഥ കേട്ടോളൂ. 100ഓളം വർഷങ്ങൾക്ക് മുമ്പാണ് ആ സംഭവം നടന്നത്. ആരായിരുന്നു ആ മിടുക്കനായ കിറുക്കൻ? Doctor William Beebe, New York zoological സൊസൈറ്റിയിലെ ശാസ്ത്രജ്ഞൻ. ബ്രസീലിലെ ഒരു കാട്ടിൽ വച്ചാണ് അദ്ദേഹത്തിന് അങ്ങനെ ഒരു വിചിത്രമായ ആശയം തോന്നിയത്. കാട്ടിൽ നിന്നും പക്ഷികളെ ശേഖരിക്കാൻ എത്തിയതായിരുന്നു അദ്ദേഹം. അതിനായി അദ്ദേഹം കുറേ ദിവസങ്ങൾ ബ്രസീലിലെ ബേലം എന്ന പ്രദേശത്തെ കാട്ടിൽ കഴിഞ്ഞു. കൊടും കാട്ടിലൂടെ, കാട്ടുമരങ്ങളുടെ ഇലകൾ വീണടിഞ്ഞു കിടക്കുന്ന മണ്ണിന് മുകളിലൂടെ അദ്ദേഹം അലഞ്ഞു നടന്നു. കാട്ടരുവിയിലൂടെയും സഞ്ചരിച്ചു. അപ്പോഴൊക്കെ കണ്ണു മരത്തിലായിരുന്നു. പക്ഷികളെ കണ്ടെത്തണമെങ്കിൽ മുകളിലേക്ക് നോക്കാതെ പറ്റുമോ? അങ്ങനെ പക്ഷികളെ കണ്ടെത്തിയും തിരിച്ചറിഞ്ഞും വേണ്ടവയെ പിടിച്ചും അദ്ദേഹം ആ കാട്ടിലൂടെ ഏറെ ദൂരം സഞ്ചരിച്ചു. അപ്പോഴൊന്നും നിലത്തേക്കൊന്ന് നോക്കാൻ പോലും അദ്ദേഹത്തിന് നേരമില്ലായിരുന്നു. അങ്ങനെ തിരക്കിട്ട പണി തീരാറായി. ഇനി തിരിച്ച് ന്യൂയോർക്കിലേക്ക് പോകണം. അരുവിയിലൂടെ താഴേക്ക് സഞ്ചരിക്കണം. കടലിലെത്തണം. കപ്പലിൽ കയറണം. പിന്നെ കുറേ ദിവസങ്ങൾ നീളുന്ന കപ്പൽ യാത്ര. അപ്പോഴേ ന്യൂയോർക്കിലെത്തൂ. കപ്പലിൽ കാടില്ല, മരങ്ങളില്ല, പക്ഷികളുമില്ല. അപ്പോൾ നേരം പോകാൻ എന്താണ് വഴി? അതിനുള്ള വഴിയായിരുന്നു കാട്ടുമണ്ണ് പരിശോധന. ഇത്രയും ദിവസങ്ങൾ ചവിട്ടി നടന്ന ഈ മണ്ണിലും രഹസ്യങ്ങൾ കണ്ടേക്കാം. അങ്ങനെ ഒരു സംശയം എങ്ങനെയോ ആ ശാസ്ത്രജ്ഞന്റെ മനസ്സിൽ കയറിപ്പറ്റി. അക്കാലത്ത് ആ സംശയത്തെപ്പറ്റി മറ്റാരെങ്കിലും കേട്ടിരുന്നെങ്കിൽ അത് കിറുക്കാണെന്ന് പറയുമായിരുന്നു. ഡോക്ടർ ബീബിനെ അവർ കളിയാക്കുകയും ചെയ്തേനെ. എന്നാൽ ഒരു കാര്യം അറിയണം, നല്ല ശാസ്ത്രജ്ഞന്മാർക്കേ ഇത്തരം സംശയങ്ങൾ തോന്നൂ. അത്തരം കിറുക്കന്മാരാണ് മറ്റാരും ചോദിക്കാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്നത്, മറ്റാരും കാണാത്തത് കണ്ടെത്തുന്നത്. അങ്ങനെ ഒരു ആശയം മനസ്സിൽ തോന്നിയാൽ പിന്നെ മടിച്ചു നിൽക്കരുത്, ഉടൻ പ്രവർത്തിക്കണം. ഡോക്ടർ ബീബും അത് തന്നെ ചെയ്തു. അദ്ദേഹം ഒരു വലിയ ചാക്കെടുത്തു. അത് നിറയെ മണ്ണ് വാരിയിട്ടു. കാട്ടുമണ്ണാണ് കുത്തിയിളക്കി വാരുന്നതെന്ന് ഓർക്കണം. കാട്ടിൽ മണ്ണിന് മുകളിൽ കരിയില മെത്തയുണ്ടായിരിക്കും. കരിയിലകളുടെ അനേകം അടുക്കുകൾ. അടിഭാഗത്തെ കരിയിലകൾ കുറേ ചീഞ്ഞളിഞ്ഞിരിക്കും. അഴുകിയും പൊടിഞ്ഞും മണ്ണിന് മുകളിലൊരു പാളിയായി കിടപ്പുണ്ടാകും. അതിനു താഴെയാണ് കാട്ടിലെ മേൽമണ്ണ്.
അഴുകി പൊടിഞ്ഞുകിടന്ന കരിയിലയും മേൽമണ്ണുമെല്ലാം കൂടി തന്നെയാണ് ചാക്കിൽ നിറച്ചത്. ആ മൺചാക്കുമായി അദ്ദേഹം മടക്കയാത്ര തുടങ്ങി. ആദ്യം ബോട്ടിലൂടെ കടലിലെത്തി. പിന്നെ കപ്പലിലേക്ക് കയറി. മറക്കാതെ മൺചാക്കും കപ്പലിൽ കയറ്റി. കപ്പലിൽ വച്ച് അദ്ദേഹം മൺചാക്ക് തുറന്നു. കൂട്ടുകാരുമൊത്ത് മണ്ണ് പരിശോധിച്ചു. അപ്പോൾ അദ്ദേഹം അത്ഭുതപ്പെട്ടു പോയി. ഇത്ര കുറച്ച് മണ്ണിൽ ഇത്രയേറെ ജീവികളോ? ആ കാട്ടുമണ്ണ് നിറയെ ജീവികളായിരുന്നു. ഉറുമ്പുകൾ, ചിതലുകൾ, വണ്ടുകൾ, തേളുകൾ, പുഴുക്കൾ, മണ്ണിരകൾ, ഒച്ചുകൾ. വെറും കണ്ണുകൾ കൊണ്ട് കാണാവുന്ന ജന്തുക്കൾ തന്നെ എത്രയധികം! ഈ മണ്ണിന് ജീവനുണ്ട്, അദ്ദേഹം അറിയാതെ പറഞ്ഞുപോയി. അദ്ദേഹത്തിൻ്റെ കൈവശം വലിയ ലെൻസുണ്ടായിരുന്നു. വസ്തുക്കളെ വലുതായി കാണിക്കുന്ന തരം ലെൻസ്. അതുപയോഗിച്ച് അദ്ദേഹവും കൂട്ടുകാരും മണ്ണിനെ കൂടുതൽ ശ്രദ്ധയോടെ പരിശോധിച്ചു. അപ്പോൾ വെറും കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ചെറിയ ജീവികളെയും അവർ കണ്ടു. നൂറുകണക്കിന് കൊച്ചു കൊച്ചു ജീവികൾ. ഓരോന്നും അതിൻ്റെ മൺതരിയെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നു, ഇളകുന്നു, മൺതരികൾക്കിടയിലൂടെ പുളഞ്ഞു നീങ്ങുന്നു. ഡോക്ടർ ബീബും കൂട്ടുകാരും കൂടി അതീവ ശ്രദ്ധയോടെ അനേക ദിവസങ്ങൾ ആ മണ്ണിനെ പരിശോധിച്ചുകൊണ്ടിരുന്നു. ഓരോ ദിവസവും അവർ പുതിയ പുതിയ ജീവികളെ കണ്ടെത്തിക്കൊണ്ടിരുന്നു. ഓരോ നിമിഷവും അവർ അത്ഭുതപ്പെട്ടുകൊണ്ടിരുന്നു. വിശാലമായ ലോകത്തിൽ നിന്ന് കണ്ണുകളെ മണ്ണിനുള്ളിലേക്ക് ചുരുക്കിയപ്പോൾ ഞങ്ങൾ ഒരു മായാലോകം തന്നെ കണ്ടു. മണ്ണിനടിയിലെ ലോകം, ഇരുട്ടിൻ്റെ ലോകം, ഇരുട്ടിൽ ഇര തേടുന്നവരുടെ ലോകം, ഇരുട്ടിൽ കൃഷി നടത്തുന്നവരുടെയും ലോകം. അവിടെ ഇലകൾ വിശാലമായ പാടങ്ങളായി മാറിയിരിക്കുന്നു. കുമിളുകൾ അഥവാ ഫംഗസുകൾ കാടുകളായി വളർന്നിരിക്കുന്നു. മൺതരികൾക്കിടയിലൂടെ സൂപ്പർ ഹൈവേകൾ ഉണ്ടായിരിക്കുന്നു. അവിടെ ആരെയും അമ്പരപ്പിക്കുന്ന മിമിക്രി വീരന്മാർ അവരുടെ കലാപരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. വളരെ ചെറിയ വണ്ടുകൾ വളഞ്ഞു ചുരുണ്ട ചെറിയ വിത്തുകളുടെ രൂപത്തിലിരുന്ന് ശത്രുക്കളെ പറ്റിക്കുന്നു. വിത്തുകളുടെ പുറത്തെ ഡിസൈനുകൾ വരെ വണ്ടുകളുടെ പുറത്തുണ്ടാക്കിയിരിക്കുന്നു. ചെറിയ വിത്തുകളോ വണ്ടുകളുടെ രൂപത്തിലിരുന്നും മിമിക്രി കാണിക്കുന്നു. തിന്നും തിന്നപ്പെട്ടും മത്സരിച്ചും സഹകരിച്ചും ജീവിക്കുന്ന നൂറുകണക്കിന് ജീവികളുടെ അത്ഭുത ലോകം കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഡോക്ടർ ബീബ് പുറം ലോകത്തെപ്പറ്റി മറന്നുപോയി. താനും ചുരുങ്ങി ചുരുങ്ങി ചെറുതായി ചെറുതായി മണ്ണിനുള്ളിലെ മായാലോകത്തിൽ അകപ്പെട്ടതുപോലെ അദ്ദേഹത്തിന് തോന്നി. പണ്ടൊരു ആലീസ് അത്ഭുത ലോകത്തിലെത്തിയ കഥ കേട്ടിട്ടില്ലേ? താനും ഒരു ആലീസായതുപോലെ മണ്ണിനടിയിലെ മായാലോകത്തിലെത്തിയ മറ്റൊരു ആലീസ്. മണ്ണും മനുഷ്യനും. Professor S. Sivadas.
ഇനി നമുക്ക് പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ആദ്യത്തെ പ്രവർത്തനം കാണാക്കാഴ്ചകൾ എന്നതാണ്. ലേഖനം വായിച്ച് ഓരോരുത്തരും ചോദ്യങ്ങൾ തയ്യാറാക്കുക. ഉദാഹരണം, വില്യം ബീബിന് തോന്നിയ വിചിത്രമായ ആശയം എന്തായിരുന്നു? എന്തുകൊണ്ടാണതിനെ വിചിത്രമായ ആശയം എന്ന് പറയുന്നത്?
ഗ്രൂപ്പിൽ ചോദ്യങ്ങൾ കൈമാറി വായിക്കുക. ഓരോ ഗ്രൂപ്പും മികച്ച 10 ചോദ്യങ്ങൾ തിരഞ്ഞെടുക്കണം. ആവർത്തനങ്ങൾ ഒഴിവാക്കി ചോദ്യങ്ങൾ ക്രമപ്പെടുത്തി എഴുതണം. ഉത്തരങ്ങളും എഴുതി വെക്കണം. തുടർന്ന് 2 ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ചോദ്യോത്തര പയറ്റ് നടത്തും. ഉദാഹരണമായി കുറച്ച് ചോദ്യങ്ങൾ നൽകുന്നുണ്ട്. കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങൾ സ്വയം കണ്ടെത്തി അതിൻ്റെ ഉത്തരവും എഴുതി വയ്ക്കുക.
ആരായിരുന്നു മിടുക്കനായ കിറുക്കൻ? ഉത്തരം: ന്യൂയോർക്ക് സുവോളജിക്കൽ സൊസൈറ്റിയിലെ ശാസ്ത്രജ്ഞനായ ഡോക്ടർ വില്യം ബീബായിരുന്നു മിടുക്കനായ കിറുക്കൻ. ബേലം എന്ന പ്രദേശത്തു നിന്നും ന്യൂയോർക്കിലെത്താൻ എങ്ങനെയാണ് യാത്ര ചെയ്യേണ്ടത്? ഉത്തരം: അരുവിയിലൂടെ താഴേക്ക് സഞ്ചരിച്ച് കടലിലെത്തി കപ്പലിൽ കയറണം. കുറേ ദിവസം കപ്പൽ യാത്ര ചെയ്ത് ന്യൂയോർക്കിലെത്താം. എന്തിനുള്ള വഴിയായിരുന്നു കാട്ടുമണ്ണ് പരിശോധന? ഉത്തരം: ദിവസങ്ങളോളമുള്ള കപ്പൽ യാത്രയിൽ ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. അപ്പോൾ നേരം പോകാനുള്ള വഴിയായിരുന്നു കാട്ടുമണ്ണ് പരിശോധന. എന്ത് സംശയമാണ് ഡോക്ടർ ബീബിൻ്റെ മനസ്സിൽ കയറിപ്പറ്റിയത്? ഉത്തരം: ഇത്രയും ദിവസങ്ങൾ ചവിട്ടി നടന്ന മണ്ണിൽ രഹസ്യങ്ങൾ കണ്ടേക്കാം എന്ന സംശയമാണ് ഡോക്ടർ ബീബിൻ്റെ മനസ്സിൽ കയറിപ്പറ്റിയത്. മറ്റാരും കാണാത്തത് കണ്ടെത്തുന്നതാര്? നല്ല ശാസ്ത്രജ്ഞർക്ക് പല സംശയങ്ങൾ തോന്നും. അത്തരം കിറുക്കന്മാരാണ് മറ്റാരും ചോദിക്കാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്നതും മറ്റാരും കാണാത്തത് കണ്ടെത്തുന്നതും. ഡോക്ടർ ബീബ് അത്ഭുതപ്പെട്ടു പോയതെപ്പോൾ? ഉത്തരം: കാട്ടുമണ്ണ് ശേഖരിച്ച മൺചാക്ക് കപ്പലിൽ വച്ച് തുറന്നു പരിശോധിച്ചപ്പോഴാണ് ഡോക്ടർ ബീബ് അത്ഭുതപ്പെട്ടു പോയത്. ഈ മണ്ണിന് ജീവനുണ്ട് എന്ന് ഡോക്ടർ ബീബ് അറിയാതെ പറഞ്ഞു പോയത് എപ്പോൾ? ഉത്തരം: ഡോക്ടർ ബീബും കൂട്ടുകാരും കപ്പലിൽ വെച്ച് മൺചാക്ക് തുറന്നു പരിശോധിച്ചു. ആ കാട്ടുമണ്ണ് നിറയെ ജീവികളായിരുന്നു. അത് കണ്ടിട്ടാണ് ഈ മണ്ണിന് ജീവനുണ്ട് എന്ന് ഡോക്ടർ ബീബ് അറിയാതെ പറഞ്ഞു പോയത്. ഡോക്ടർ ബീബും കൂട്ടുകാരും ഓരോ നിമിഷവും അത്ഭുതപ്പെട്ടുകൊണ്ടിരുന്നത് എപ്പോൾ? ഉത്തരം: ഡോക്ടർ ബീബും കൂട്ടുകാരും മണ്ണ് പരിശോധിച്ചു കൊണ്ടിരുന്നപ്പോൾ ഓരോ ദിവസവും പുതിയ പുതിയ ജീവികളെ കണ്ടെത്തിക്കൊണ്ടിരുന്നു. ആ നിമിഷങ്ങളിലാണ് ഡോക്ടർ ബീബും കൂട്ടുകാരും അത്ഭുതപ്പെട്ടുകൊണ്ടിരുന്നത്. മണ്ണിനുള്ളിൽ കണ്ട മായാലോകത്തെ ഡോക്ടർ ബീബ് വർണ്ണിക്കുന്നതെങ്ങനെ? വിശാലമായ ലോകത്തിൽ നിന്ന് കണ്ണുകളെ മണ്ണിനുള്ളിലേക്ക് ചുരുക്കിയപ്പോൾ ഞങ്ങൾ ഒരു മായാലോകം തന്നെ കണ്ടു. മണ്ണിനടിയിലെ ലോകം, ഇരുട്ടിൻ്റെ ലോകം, ഇരുട്ടിൽ ഇര തേടുന്നവരുടെ ലോകം, ഇരുട്ടിൽ കൃഷി നടത്തുന്നവരുടെയും ലോകം. അവിടെ ഇലകൾ വിശാലമായ പാടങ്ങളായി മാറിയിരിക്കുന്നു.
കുമിളുകൾ, അതായത് ഫംഗസുകൾ കാടുകളായി വളർന്നിരിക്കുന്നു. മൺതരികൾക്കിടയിലൂടെ സൂപ്പർ ഹൈവേകൾ ഉണ്ടായിരിക്കുന്നു. അവിടെ ആരെയും അമ്പരപ്പിക്കുന്ന മിമിക്രി വീരന്മാർ അവരുടെ കലാപരിപാടികൾ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. വളരെ ചെറിയ വണ്ടുകൾ വളഞ്ഞു ചുരുണ്ട് ചെറിയ വിത്തുകളുടെ രൂപത്തിലിരുന്ന് ശത്രുക്കളെ പറ്റിക്കുന്നു. വിത്തുകളുടെ പുറത്തെ ഡിസൈനുകൾ വരെ വണ്ടുകളുടെ പുറത്തുണ്ടാക്കിയിരിക്കുന്നു. ചെറിയ വിത്തുകളോ വണ്ടുകളുടെ രൂപത്തിലിരുന്നും മിമിക്രി കാണിക്കുന്നു. മണ്ണിനുള്ളിലെ മായാലോകത്തിലകപ്പെട്ടു പോയതുപോലെ തോന്നിയതാർക്ക്? എപ്പോൾ? ഉത്തരം: ഡോക്ടർ ബീബിനാണ് മായാലോകത്തിൽ അകപ്പെട്ടതുപോലെ തോന്നിയത്. തിന്നും തിന്നപ്പെട്ടും മത്സരിച്ചും സഹകരിച്ചും ജീവിക്കുന്ന നൂറുകണക്കിന് ജീവികളുടെ അത്ഭുത ലോകം കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഡോക്ടർ ബീബ് പുറം ലോകത്തെപ്പറ്റി മറന്നുപോയി. താനും ചുരുങ്ങി ചുരുങ്ങി ചെറുതായി ചെറുതായി മണ്ണിനുള്ളിലെ മായാലോകത്തിലകപ്പെട്ടതുപോലെ അദ്ദേഹത്തിന് തോന്നി. അടുത്ത പ്രവർത്തനം നോക്കാം. ആലീസിൻ്റെ അത്ഭുത ലോകം. പണ്ടൊരു ആലീസ് അത്ഭുത ലോകത്തിലെത്തിയ കഥ കേട്ടിട്ടില്ലേ? താനും ഒരു ആലീസായതുപോലെ മണ്ണിനടിയിലെ മായാലോകത്തിലെത്തിയ മറ്റൊരു ആലീസ്. ലൂയിസ് കരോൾ എഴുതിയ ആലീസിൻ്റെ അത്ഭുത ലോകം എന്ന നോവൽ സ്കൂൾ ലൈബ്രറിയിൽ നിന്നോ അടുത്ത വായനശാലയിൽ നിന്നോ എടുത്തു വായിക്കൂ. ആ പുസ്തകത്തെ പരിചയപ്പെടുത്തുന്ന ഒരു കുറിപ്പ് തയ്യാറാക്കി ക്ലാസ്സിൽ അവതരിപ്പിക്കൂ. പ്രശസ്ത ഇംഗ്ലീഷ് സാഹിത്യകാരനായ ലൂയിസ് കരോളിൻ്റെ ആലീസ് ഇൻ വണ്ടർലാൻഡ് എന്ന ശ്രദ്ധേയമായ രചനയുടെ മലയാളം പുനരാഖ്യാനമാണ് ആലീസിൻ്റെ അത്ഭുത ലോകം എന്ന കൃതി. പുഴക്കരയിൽ വെറുതെ ഇരുന്ന ആലീസിന് ഉറക്കം വന്നു. പെട്ടെന്ന് അവൾ കുപ്പായം ധരിച്ച ഒരു വെള്ളമുയലിനെ കണ്ടു. വേഗത്തിലോടിയ മുയലിന് പിന്നാലെ അവളും ഓടി. മുയൽ കയറിയ മാളത്തിലേക്കിറങ്ങിയ ആലീസ് ആഴമുള്ള ഒരു കുഴിയിൽ വീണുപോയി. വിചിത്രമായ ഒരു ലോകത്തെത്തിയ ആലീസിൻ്റെ അനുഭവങ്ങളാണ് കഥയിൽ പറയുന്നത്. ആലീസ് കണ്ട സ്വപ്നമാണ് അസാധാരണ സംഭവങ്ങളും രസകരമായ സാഹസങ്ങളും നിറഞ്ഞ ഈ കഥ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന ഒരു രചനയാണിത്. എല്ലാവരും സ്കൂൾ ലൈബ്രറിയിൽ നിന്നോ അടുത്തുള്ള വായനശാലയിൽ നിന്നോ ആലീസിൻ്റെ അത്ഭുതലോകം എന്ന കൃതി വായിക്കുകയും കൂടുതൽ വിശദമായ കുറിപ്പെഴുതുകയും വേണം. അടുത്ത പ്രവർത്തനം ജീവിക്കാം പ്രകൃതിയെ നോവിക്കാതെ എന്നതാണ്. ഈ ചിത്രം നോക്കൂ. ഇതിലെന്തെല്ലാമുണ്ട്? ഇത്തരം കാഴ്ചകൾ ഭൂമിക്കും ജീവജാലങ്ങൾക്കും ഗുണകരമാണോ? ആരെല്ലാമാണ് ഭൂമിയുടെ അവകാശികൾ? ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാം. ചിത്രത്തിൽ മരങ്ങൾ മുറിച്ചു കടത്തുന്നതും മണ്ണിടിച്ച് നിരത്തുന്നതും പുഴയിലേക്ക് മലിനജലം ഒഴുക്കുന്നതുമൊക്കെയാണ് കാണാൻ കഴിയുന്നത്. പ്രകൃതി സംരക്ഷണം നല്ല നാളേക്ക്. നമ്മുടെ സുന്ദരമായ ഭൂമിയെ നശിപ്പിക്കുന്ന കാഴ്ചകളാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. മണ്ണിനെയും മരങ്ങളെയും ജലത്തെയും സംരക്ഷിക്കുക എന്നത് മനുഷ്യന് മാത്രമല്ല, ഈ ഭൂമിയിലെ സകല ജീവജാലങ്ങൾക്കും വേണ്ടിയാണ്. മനുഷ്യൻ തൻ്റെ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി ഈ ഭൂമിയെ നശിപ്പിക്കുമ്പോൾ തൻ്റെ തന്നെ പിൻതലമുറയുടെ നിലനിൽപ്പിനെ അത് ബാധിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നില്ല.
മനുഷ്യൻ മാത്രമല്ല ഈ ഭൂമിയുടെ അവകാശികൾ. ഈ പ്രകൃതിയിലെ സൂക്ഷ്മജീവികൾ മുതൽ തിമിംഗലങ്ങൾ വരെ ഈ ഭൂമിയുടെ അവകാശികളാണ്. പ്രകൃതിയെ നിലനിർത്തുക എന്നത് നമ്മുടെ കടമയാണ് എന്ന് നാം മറക്കരുത്. ഇനി അടുത്ത പ്രവർത്തനം നോക്കാം. വായിക്കാം, കണ്ടെത്താം. ചുവടെ കൊടുത്ത പദജോഡികൾ ശ്രദ്ധിക്കൂ. അവയിൽ എന്ത് വ്യത്യാസമാണ് നിങ്ങൾക്ക് പറയാനുള്ളത്? കണ്ടു, കണ്ട, തുറന്നു, തുറന്ന, ചിന്തിച്ചു, ചിന്തിച്ച. ഇതുപോലുള്ള കൂടുതൽ പദജോഡികൾ പാഠഭാഗത്തു നിന്നും മറ്റും കണ്ടെത്തി എഴുതുക. കഴിഞ്ഞു, കഴിഞ്ഞ, നടന്നു, നടന്ന, ചെയ്തു, ചെയ്ത, പോയി, പോയ. രണ്ടു തരത്തിലുള്ള ക്രിയകളാണിത്. ആദ്യത്തേത് സ്വതന്ത്രമായി നിൽക്കുന്ന ക്രിയാപദമാണ്. പൂർണ്ണക്രിയ അല്ലെങ്കിൽ മുറ്റുവിന എന്ന് പറയുന്നു. രണ്ടാമത്തേത് അപൂർണക്രിയ, അതായത് പറ്റുവിന എന്ന് പറയുന്നു. ഈ ക്രിയാപദങ്ങൾക്ക് സ്വതന്ത്രമായി നിൽക്കുന്നതിനുള്ള കഴിവില്ല. അടുത്ത പ്രവർത്തനം നോക്കാം. മണ്ണറിവ് പൊന്നറിവ്. ചില പഴഞ്ചൊല്ലുകൾ വായിക്കാം. മണ്ണറിഞ്ഞ് കൃഷി ചെയ്യണം, മണ്ണ് പൊന്നാക്കണം, ചേറ് ചോറാക്കണം, ചോറ് ചേറാക്കരുത്. മണ്ണിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഈ പഴഞ്ചൊല്ലുകൾ നമ്മോട് പറയുന്നത് എന്തെല്ലാം? പാഠഭാഗത്തു നിന്നും മണ്ണിനെക്കുറിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തി ഒരു പ്രസംഗം തയ്യാറാക്കൂ. ലോക മണ്ണ് ദിനത്തോടനുബന്ധിച്ച് അവതരിപ്പിക്കുകയും ചെയ്യുമല്ലോ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കാൽക്കീഴിലെ മണ്ണിനേക്കാൾ നമുക്ക് കൂടുതൽ അറിയുന്നത് ആകാശഗോളങ്ങളുടെ ചലനത്തെക്കുറിച്ചാണ് എന്നാണ് ലിയാനാർഡോ ഡാവിഞ്ചി പറഞ്ഞിട്ടുള്ളത്. മണ്ണിലേക്ക് കൂടുതൽ ശ്രദ്ധ നമ്മൾ നൽകേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ന് ഡിസംബർ 5, ലോക മണ്ണുദിനം. നമ്മുടെ ഭക്ഷണ സാധനങ്ങളിൽ 90% മണ്ണിൽ നിന്നാണ് ലഭിക്കുന്നത്. എങ്കിലും ആ മണ്ണിനെ നമ്മൾ വേണ്ടത്ര ശ്രദ്ധിക്കുന്നില്ല. ദോഷകരമായ രാസപദാർത്ഥങ്ങൾ, പ്ലാസ്റ്റിക്കുകൾ, മറ്റ് മാലിന്യങ്ങൾ എന്നിവ അശ്രദ്ധമായി മണ്ണിലേക്ക് വലിച്ചെറിയുകയും മണ്ണിനെ നശിപ്പിക്കുകയുമാണ് നമ്മൾ ചെയ്യുന്നത്. മലകൾ ഇടിച്ചു നിരത്തി വയലുകളും തോടുകളും കുളങ്ങളും നമ്മൾ മണ്ണിട്ട് മൂടുന്നു. അവിടെ ആഡംബര ഭവനങ്ങളും കൂറ്റൻ കെട്ടിടങ്ങളും പണിയുന്നു. താമസിക്കാൻ ആളില്ലാതെ എത്രയോ വീടുകൾ ഒഴിഞ്ഞുകിടക്കുന്നു. നാം നേരിടുന്ന മറ്റൊരു പ്രശ്നമാണ് കൃഷിയോടുള്ള താല്പര്യക്കുറവ്. അർഹിക്കുന്ന വരുമാനം അതിൽ നിന്ന് ലഭിക്കുന്നില്ല എന്നത് സത്യം തന്നെയാണ്. എങ്കിലും മണ്ണിലിറങ്ങി കൃഷി ചെയ്യാതെ നമുക്ക് നിലനിൽപ്പില്ല എന്ന സത്യം നമ്മൾ അറിയേണ്ടതാണ്. പുതുതലമുറയിൽപ്പെട്ടവർ കൃഷിയിൽ താല്പര്യം കാണിച്ചു തുടങ്ങിയത് നല്ല ഒരു സൂചന തന്നെയാണ്. മണ്ണിൻ്റെയും കൃഷിയുടെയും പ്രാധാന്യം മനസ്സിലാക്കി നമുക്ക് ചെയ്യാൻ കഴിയുന്ന കൃഷികൾ ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ മാരകമായ കീടനാശിനികൾ തളിച്ച പഴങ്ങളും പച്ചക്കറികളും കഴിച്ച് രോഗികളായി തീരുകയാവും നമ്മുടെ വിധി. അങ്ങനെ വരാതിരിക്കാൻ നമുക്ക് മണ്ണിലേക്കിറങ്ങാം, കൃഷി ചെയ്യാം. നന്ദി, നമസ്കാരം. ഇനി അടുത്ത പ്രവർത്തനം നോക്കാം. കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ്.
ഒരിക്കൽ ഒരു ശാസ്ത്രജ്ഞന് ഒരു കിറുക്ക് തോന്നി. ആ കിറുക്ക് മണ്ണിനെക്കുറിച്ചും മണ്ണിനടിയിലെ ജീവജാലങ്ങളെക്കുറിച്ചുമുള്ള അന്വേഷണത്തിന് വഴിതെളിച്ചു. നിങ്ങളുടെ ചുറ്റുപാടുമുള്ള മരങ്ങൾ, ചെടികൾ, പൂക്കൾ, കുളങ്ങൾ, വയൽ, പുഴ തുടങ്ങിയവയെക്കുറിച്ച് എന്തെല്ലാം അറിയാം? ഏതെങ്കിലും ഒന്നിനെക്കുറിച്ച് അന്വേഷിച്ച് കുറിപ്പ് തയ്യാറാക്കൂ, അവതരിപ്പിക്കൂ. എൻ്റെ ഗ്രാമം. എൻ്റെ വീട് മനോഹരമായ ഒരു ഗ്രാമത്തിലാണ്. വൃക്ഷങ്ങളും ചെടികളുമൊക്കെയുള്ള സ്ഥലമാണത്. എങ്കിലും വീടിനു മുമ്പിലുള്ള വയലുകൾ കൃഷിയില്ലാതെ കിടക്കുകയാണ്. മുമ്പ് നെൽകൃഷി ചെയ്തിരുന്ന പാടങ്ങളാണിത്. നീണ്ടു കിടന്നിരുന്ന വയലുകളിൽ നെൽകൃഷിയുണ്ടായിരുന്ന ഉത്സവകാലത്തെക്കുറിച്ച് അച്ഛൻ എപ്പോഴും പറയാറുണ്ട്. വയലിനരികിലൂടെ ഒരു തോടൊഴുകുന്നുണ്ട്. പലപ്പോഴും അത് കാണുമ്പോൾ അഴുക്കുചാലായാണ് എനിക്ക് തോന്നുന്നത്. കുപ്പികളും പ്ലാസ്റ്റിക്കുകളുമാണ് അതിലുള്ളത്. തോടുകൾ വൃത്തിയാക്കുകയും വയലുകളിൽ കൃഷി ചെയ്യുകയും ചെയ്തിരുന്നെങ്കിൽ എന്ന് ഞാൻ എപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. പദപരിചയം. അടുക്ക്, ക്രമം. മായാലോകം, അത്ഭുതകരമായ ലോകം. വിചിത്രം, അസാധാരണം. വിപരീതപദം. രഹസ്യം, പരസ്യം. ചോദ്യം, ഉത്തരം. ഓർക്കണം, മറക്കണം. ഏകം, അനേകം. കയറ്റി, ഇറക്കി. ശ്രദ്ധ, അശ്രദ്ധ. വിശാലം, സങ്കുചിതം. ശത്രു, മിത്രം. ഇരുട്ട്, വെളിച്ചം. ചുരുങ്ങി, വികസിച്ചു. വിഗ്രഹിച്ചെഴുതുക. കാട്ടരുവി, കാട്ടിലെ അരുവി. മൺചാക്ക്, മണ്ണ് നിറച്ച ചാക്ക്. കരിയില മെത്ത, കരിയില കൊണ്ടുള്ള മെത്ത. പിരിച്ചെഴുതുക. നേരമില്ലായിരുന്നു, നേരം അധികം ഇല്ലായിരുന്നു. ചാക്കെടുത്തു, ചാക്ക് അധികം എടുത്തു. കയറിപ്പറ്റി, കയറി അധികം പറ്റി. കുത്തിയിളക്കി, കുത്തിയധികം ഇളക്കി. ഇത്രയേറെ, ഇത്ര അധികം ഏറെ.